പെരിയ ഗവ.ഹയർ സെക്കൻഡറി സ്‌ക്കൂളിൽ മികവുത്സവം സംഘടിപ്പിച്ചു. kasargod ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഷാനവാസ് പാദൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അനുബന്ധമായി വിദ്യാർത്ഥികളുടെ ജൂഡോ പ്രദർശനവും നടന്നു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ടൗണിൽ വിളംബര ജാഥ നടത്തിയായിരുന്നു പരിപാടിയുടെ തുടക്കം. സംസ്ഥാനതല മത്സരങ്ങളിൽ സ്കൂളിനെ പ്രതിനിധീകരിച്ച വിദ്യാർത്ഥികളെയും സ്കൗട്ട് രാജ്യ പുരസ്കാരം നേടിയ വിദ്യാർത്ഥികളെയും USS നേടിയ വിദ്യാർത്ഥികളെയുമാണ് അനുമോദിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ മികവുത്സവം kasargod ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ശ്രദ്ധ നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് പിന്നെ ബഡ്ജറ്റ് കഴിഞ്ഞത്. 16 കോടി രൂപയാണ് വിദ്യാഭ്യാസ രംഗത്തേക്ക് നമ്മൾ തുക വകയിരുത്തിയിട്ടുള്ളത്. അതായത് 2024-25 വർഷത്തേക്ക് 16 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഒരുപാട് പദ്ധതികളും മറ്റും ഓരോ സ്കൂളും നടത്തി. അപ്പോൾ നടത്തിയ സ്കൂളിൽ ഇപ്പൊ നിങ്ങൾക്ക് ഇന്ന് തരുന്ന ആദരവ് ശരിക്കും പറഞ്ഞെങ്കിൽ അതിൻ്റെ ഒരു പിന്നെ ഞങ്ങൾക്ക് തോന്നുന്നു നിങ്ങളെത്ര തന്നെ ഞങ്ങളും സന്തോഷിക്കുന്നുണ്ട്.
ചടങ്ങിൽ PTA president K Balakrishnan അധ്യക്ഷനായി. വാർഡ് മെമ്പർ ടി രാമകൃഷ്ണൻ നായർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഡോക്ടർ സപ്ന, അബ്ദുൽ ലത്തീഫ് എന്നിവർ ആശംസകൾ നേർന്നു. പ്രിൻസിപ്പൽ ഇൻചാർജ് KV Vishwambharan സ്വാഗതവും രാധാമണി ടീച്ചർ നന്ദിയും പറഞ്ഞു. പരിപാടിയോടനുബന്ധിച്ച് സ്വയം പ്രതിരോധത്തിന്റെ മേന്മയും മാർഗവും മുൻനിർത്തി വിദ്യാർത്ഥികളുടെ ജൂഡോ പ്രദർശനത്തിനും അവസരമൊരുക്കി. News bureau, Periya.